এই দুর্নীতি ও ভাওতাবাজিদের পরাস্ত করতে বামফ্রন্ট লড়ছে। এই দুর্নীতি ও ভাওতাবাজিদের পরাস্ত করতে বামফ্রন্ট লড়ছে। ইনকিলাব জিন্দাবাদ। সিপিআইএম জিন্দাবাদ। কংগ্রেস সমর্থিত বামফ্রন্ট মনোনীত প্রার্থীদের বিপুল ভোটে জয় করুন। কংগ্রেস সমর্থিত বামফ্রন্ট মনোনীত প্রার্থীদের বিপুল ভোটে জয় করুন।
ബംഗാളിൽ ഇടതുപക്ഷം തിരിച്ചു വരുന്നതിന്റെ ആവേശോജ്വലമായ ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. ബംഗാളിലെ നോർത്ത് ട്വന്റി ഫോർ പർഗാനാസ് ജില്ലയിലെ അഞ്ചു മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനായി നടത്തിയ റാലിയായിരുന്നു ഇത്. ഈ റാലി തടയാൻ ആദ്യം രംഗത്ത് വന്നത് പോലീസായിരുന്നു. മമതാ ബാനർജിയുടെ വസതിക്കരികിലൂടെ ഈ റാലി കടന്നു പോകുന്നു എന്നതിനാൽ ഇത് അനുവദിക്കാനാകില്ല എന്നായിരുന്നു പോലീസ് നിലപാട്. എന്നാൽ ബംഗാളിലെ സംസ്ഥാന സെക്രട്ടറിയായ മുഹമ്മദ് സലീമിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമുയർന്നപ്പോൾ പോലീസ് പിന്മാറി. അതുപോലെ തന്നെ ഹസ്ര പാലം കടയുന്ന ഘട്ടത്തിൽ റാലിയെ തടയാൻ തൃണമൂൽ കോൺഗ്രസുകാരും രംഗത്ത് വന്നു. എന്നാൽ ഇടതുപക്ഷ പ്രവർത്തകർ സംഘടിച്ച് റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചതോടെ പോലീസ് തന്നെ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരെ അവിടെ നിന്നും നീക്കം ചെയ്യുകയുണ്ടായി. ബംഗാളിൽ ഇത്തരത്തിലൊരു ശക്തി പ്രകടനം നടത്തുന്ന നിലയിലേക്ക് സി പി എം തിരിച്ചു വന്നിരിക്കുന്നു എന്നത് ഏറെ ആശ്വാസകരമായ ഒരു വസ്തുതയാണ്. നമുക്കറിയാവുന്നതുപോലെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും Trinamool Congress versus B J P എന്നൊരു ഫൈറ്റിലേക്ക് കാര്യങ്ങൾ ചുരുക്കാൻ ഇരു പാർട്ടികളും ശ്രമിക്കുന്നുണ്ട് എങ്കിലും വ്യക്തമായൊരു സ്വാധീനം അല്ലെങ്കിൽ വ്യക്തമായൊരു ഇടപെടൽ നടത്താൻ ഇടതുപക്ഷത്തിന് ഇത്തവണ ബംഗാളിൽ സാധിക്കുന്നുണ്ട്. അത് ഇടതുപക്ഷത്തിന്റെ പ്രചരണങ്ങളിൽ മുർഷിദാബാദിലെ മുഹമ്മദ് സലീമിന്റെ പ്രചരണ വേളയിലായാലും അവിടെ കൂടുന്ന ആൾക്കൂട്ടവും അവരുടെ അവരുടെ അഭിപ്രായ പ്രകടനങ്ങളും ഒക്കെ തന്നെ ഇടതുപക്ഷത്തിന് ഇനിയും ബംഗാളിൽ ഒരു പ്രതീക്ഷ ബാക്കിയുണ്ട് എന്ന് എന്ന വിശ്വാസം പകരുന്നത് തന്നെയാണ്. എന്തായാലും ബംഗാളിന്റെ ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ നീണ്ട മുപ്പത്തിനാല് വർഷം ബംഗാൾ ഭരിച്ചത് ഇടതുപക്ഷമായി. ഒരു ഘട്ടത്തിൽ നിയമസഭാ സീറ്റുകളിൽ ഇരുന്നൂറ്റി മുപ്പതെണ്ണവും സ്വന്തമാക്കി ഒരാധിപത്യം വരെ നേടുന്ന ഘട്ടത്തിൽ സി പി എം എത്തിയ ഒരു സാഹചര്യം ബംഗാളിൽ ഉണ്ടായിരുന്നു. അവിടെ നിന്നും രണ്ടായിരത്തി പതിനാലിന് ശേഷം ഒരുപാട് തിരിച്ചടികൾ സി പി എമ്മിനും ഇടതുപക്ഷത്തിനും ബംഗാളിൽ നേരിടേണ്ടി വന്നു. എന്നാൽ ഇപ്പോൾ ഒരു കൂട്ടം യുവരക്തങ്ങളുടെ ബലത്തിൽ തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് സി പി എം ഇടതുപക്ഷവും. അതിൽ എടുത്തു പറയേണ്ട പേര് ബംഗാളിലെ ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന സെക്രട്ടറിയായ മീനാക്ഷി മുഖർജിയുടെ പേരാണ്. കഴിഞ്ഞ വർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവസാനത്തോടെ ബംഗാളിൽ ഒരു യാത്ര ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിരുന്നു. ഇൻസാഫ് യാത്ര അഥവാ നീതിക്ക് വേണ്ടിയുള്ള യാത്ര എന്നായിരുന്നു അതിന്റെ പേര്.
രണ്ടായിരത്തി ഇരുന്നൂറ് കിലോമീറ്ററുകൾ താണ്ടിയ ബംഗാളിലെ ഇരുപത്തിരണ്ട് ജില്ലകളിലൂടെ കടന്നുപോയ യാത്രയുടെ സമാപനമെന്നോളം ജനുവരി ഏഴിന് ബംഗാളിലെ അതിപ്രശസ്തമായ കൊൽക്കത്തയിലെ ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ടിൽ ഒരു മഹാറാലി ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിരുന്നു. ആ മഹാറാലിയുടെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിക്കുകയും അത് ബംഗാളിലെ സി പി എമ്മിന്റെ ഒരു തിരിച്ചുവരവായി തന്നെ പലരും കണക്കാക്കുകയും ചെയ്തിരുന്നു. കാര്യം പതിനഞ്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ബ്രിഗേഡ് പരേഡ് ഗ്രൗണ്ട് ചുമന്ന് തുടുക്കുന്നത്. ഇതിന് ഈ പ്രവർത്തക ആവേശങ്ങൾക്കും ഈ മഹാറാലികൾക്കും അപ്പുറം തെരഞ്ഞെടുപ്പ് കണക്കുകളും സി പി എമ്മിന്റെ തിരിച്ചുവരവിനെ സൂചിപ്പിക്കുന്നുണ്ട്. അതിൽ എടുത്തു പറയേണ്ടത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. വലിയ രീതിയിൽ Trinamool Congress versus B J P എന്ന നിലയിലേക്ക് പോരാട്ടം മാറിയപ്പോൾ സി പി എമ്മും കോൺഗ്രസും അപ്രസക്തമായി പോയൊരു തെരഞ്ഞെടുപ്പായിരുന്നു അത്. സി പി എമ്മിന് വെറും നാല് പോയിന്റ് ഏഴ് മൂന്ന് ശതമാനം വോട്ട് വിഹിതം മാത്രമാണ് ആ തെരഞ്ഞെടുപ്പിൽ സ്വന്തമാക്കാനായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ രണ്ടേ രണ്ട് പാർട്ടികൾ മാത്രമാണ് അവരുടെ വോട്ട് വിഹിതം ഉയർത്തിയത്. ഒന്ന് തൃണമൂൽ കോൺഗ്രസ്. അത് സ്വാഭാവികമായും നമുക്കറിയാവുന്ന പോലെ വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ, ബൂത്ത് പിടുത്തമടക്കമുള്ള തെരഞ്ഞെടുപ്പ് അട്ടിമറികൾ നടന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായതുകൊണ്ട് തന്നെ തൃണമൂലിന്റെ വോട്ട് വിഹിതം ഉയർന്നതിൽ അത്ഭുതപ്പെടാനില്ല. എന്നാൽ ബി ജെ പി ആയ മുഖ്യ പ്രതിപക്ഷമെന്ന് പറയുന്ന ബി ജെ പിയുടെ വോട്ട് വിഹിതം ഗണ്യമായി കുറഞ്ഞ തെരഞ്ഞെടുപ്പിൽ നേതാവിത്വം നേടിയത് അല്ലെങ്കിൽ വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചത് സി പി എം മാത്രമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെറും നാല് പോയിന്റ് നാല് ഏഴ് ശതമാനമായിരുന്നു സി പി എമ്മിന്റെ വോട്ട് വിഹിതമെങ്കിൽ അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പതിനാല് ശതമാനമായി ഉയർന്നു എന്നതാണ്. അതായത് ബംഗാളിലെ ജനത സി പി എമ്മിനെ ഇപ്പോഴും ഒരു പ്രതീക്ഷയായി, ഒരു ഓൾട്ടർനേറ്റീവായി കാണുന്നുണ്ട് എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവങ്ങൾ. ബംഗാളിൽ ഇത്തവണ ഏഴ് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വോട്ടെടുപ്പിനിടെ തൃണമൂൽ കോൺഗ്രസ് ബൂത്ത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ അത് തടയുന്ന ഡി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീമിന്റെ ദൃശ്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിച്ചിരുന്നു. അങ്ങനെ സി പി എം ഒരു തിരിച്ചുവരവിന്റെ പാത ബംഗാളിൽ പതുക്കെ പതുക്കെ തുറക്കുകയാണ്. മീനാക്ഷി മുഖർജിയെയും ശ്രീജൻ ഭട്ടാചാര്യയെയും പോലെയുള്ള യുവരക്തങ്ങൾ ആ തിരിച്ചുവരവിന്റെ പാത വെട്ടിത്തളിക്കുകയാണ്.
তাই তো বলি, পার্লামেন্টে লড়বে কে? ছাত্র যুবর জন্য লড়বে কে? মা বোনেদের ইজ্জতের জন্য।